ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ ഒക്കെ പാടെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മിക്കവരും കോംബോ ആയിട്ട് പ്ലാന്റ്സ് ഇടുമോയെന്ന് ചോദിച്ചിട്ട് എപ്പോഴും വാട്സപ്പിൽ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെയുള്ള കുറച്ച് പ്ലാന്റ്സുകളും ഞാനിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചത് എടുത്തിട്ട് ഒരു കോംബോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കോംബോ ഇതാണ്. അഗ്ലോണിമ പ്ലാന്റ്സ് ഉണ്ട്, കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്, സിങ്കോണിയം പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ ഒരു സിസി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സിങ്കോണിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വെറൈറ്റി സിങ്കോണിയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു ഷൂട്ടിന് തന്നെ 250 ആ ഒരു റേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. നല്ല റേറ്റുള്ള ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മിൽക്കി വൈറ്റ് കളറും ഒരു പിങ്ക് കളറൊക്കെ ആയിട്ട് ഞാൻ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കണോണ്ട് തന്നെ പുറത്തുള്ളതിനേലും വില കുറച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സിങ്കോണിയം ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഇപ്പോൾ 3 കോംബോ ആണ് കേട്ടോ ഇന്ന് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 കോംബോയ്ക്കും 400 രൂപ തന്നെയാണ് കേട്ടോ. സെക്കൻഡ് കോംബോ ഇതാണ്. ഇതിൽ കലാത്തിയുണ്ട്, പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സും കേട്ടോ. 2 തരം കലാത്തിയും 3 അഗ്ലോണിമ പ്ലാന്റ്സുമാണ് ഈ ഒരു കോംബോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് വെച്ചിട്ട് നമ്മൾ ഓരോ ദിവസവും ഇനി ഇതുപോലത്തെ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ നോക്കാം കേട്ടോ. ഇത് 2 ബിഗോണിയ പ്ലാന്റ്സും ഒരു കലാത്തിയ പ്ലാന്റ്സ്, 2 അഗ്ലോണിമ പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. ഇങ്ങനെ 3 കോംബോയാണ് ഇന്ന് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വാട്സപ്പിൽ ചോദിക്കാറുണ്ട്, അപ്പോൾ ആരൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.